പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി ചെടിയെക്കുറിച്ചാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ശരിയായ പരിചരണം തക്കാളി ചെടിക്ക് അത്യാവശ്യമാണ്. പൂവിട്ട് തുടങ്ങിയ തക്കാളിയുടെ വളപ്രയോഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണാം. ഈ തൈകളൊക്കെ നടുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ തൈ നട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്തു കൊടുക്കുന്ന വളപ്രയോഗമാണിത്. ഉണങ്ങിയ ചാണകപ്പൊടി ഒരു രണ്ടോ മൂന്നോ കോരി വെച്ചതിൻ്റെ ചുറ്റുഭാഗവും മണ്ണിളക്കിയതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് നമ്മൾ ആ ചെടിയെ ഉറപ്പിച്ച് നിർത്തുക. അങ്ങനെ ഓരോ 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ വളർച്ചക്കനുസരിച്ച് നമുക്ക് ഇതിന് വളങ്ങൾ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നതാണ്. അടിവളങ്ങളായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ് എന്നിവ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലോട്ട് പോട്ടി മിക്സ് ചേർത്ത് കൊടുത്തത്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇനി അടുത്തൊരു വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. നമ്മുടെ ചെടി ഇപ്പതാ പൂത്ത് കാ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ വളത്തെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. വളങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ചുവട്ടിലുള്ള ഇലകളുണ്ടല്ലോ, അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ ഈ തക്കാളി ചെടിയുടെ ഇലയിൽ ചിത്രകീടത്തിൻ്റെ ശല്യം കാണാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിത സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിലൊക്കെ പൂ പിടിച്ച് കായായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിന് എന്തൊക്കെ വളങ്ങൾ കൊടുക്കാം? ഈ ഒരു വളർച്ചയിൽ തൈകളെത്തുമ്പോൾ ഇതുപോലെ നമ്മൾ കമ്പ് കുത്തി വെച്ച് കൊടുക്കണം. കാറ്റത്തും മഴയത്തും ഒടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പ് കുത്തിവെച്ച് കെട്ടിക്കൊടുക്കാൻ പറയുന്നത്. ഇതുപോലെ ഓരോ കമ്പും ഓരോ ചെടിയുടെ ചുവട്ടിൽ ഞാൻ കുത്തിവെച്ച് ചെടി അതിലോട്ട് കെട്ടിക്കൊടുക്കാറാണ്. കൂടുതൽ ശാഖകളൊക്കെ വരുന്ന സമയത്ത് ഇതിലോട്ട് വെച്ച് കെട്ടിക്കൊടുക്കാം. അതുമാത്രമല്ല തണ്ടുകൾ വളഞ്ഞു പോവില്ല. അതുകൊണ്ട് നമ്മൾ അതാത് സമയത്ത് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഇതുപോലെയുള്ള അടിഭാഗത്തുള്ള ഇലകളൊക്കെ കട്ട് ചെയ്താൽ കീടങ്ങളുടെ ആക്രമണം ഒന്ന് കുറയും. ഇതുപോലെ ഇലയിൽ ചിത്രകീടത്തിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കൊടുക്കാം. എങ്കിൽ ചെടി നന്നായിട്ട് തന്നെ വളർന്നു വരും. അടിഭാഗത്തുള്ള ഇലകളൊക്കെ നമുക്ക് മാറ്റിക്കൊടുക്കാം. നടുന്ന സമയത്ത് തന്നെ ഇതുപോലുള്ള ഓരോ കമ്പ് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അതൊക്കെ വളർന്നു വരും. തണ്ടുകളൊക്കെ നല്ല കരുത്തോടു കൂടി വളരാൻ കാൽസ്യം അത്യാവശ്യമാണ്. കാപിടുത്തമുണ്ടാകുന്ന സമയത്തൊക്കെ കാൽസ്യം അത്യാവശ്യമാണ്.
പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് ഒരു സ്പൂൺ കുമ്മായമോ ഡോളോമൈറ്റോ ഇതിൻ്റെ തടത്തിൽ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ ആയതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. വെള്ളം വാർന്ന് പോകാനുള്ള ഹോളൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ ചീഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് കുമ്മായം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗിൽ ഒരു സ്പൂൺ കുമ്മായം എന്ന അളവിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് ഒരു സ്പൂൺ കുമ്മായം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ നനച്ച് കൊടുക്കാം. കുമ്മായം ഇട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വളങ്ങളൊക്കെ ഇനി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വളങ്ങൾ കൊടുക്കാൻ പാടില്ല. ഏതൊരു പച്ചക്കറിയുടെ തൈകൾ നടുമ്പോഴും കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ വളങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. തക്കാളിക്ക് പ്രത്യേകിച്ച് മണ്ണ് ട്രീറ്റ് ചെയ്ത് വേണം നട്ട് കൊടുക്കാൻ. ഞാനിവിടെ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് ജൈവവളങ്ങൾ എടുത്തിട്ടുണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ കുറച്ച് സൂപ്പർ മീൽ. ഈ സൂപ്പർ മീൽ തന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ലെതർ മീലൊക്കെ അടങ്ങിയ നല്ലൊരു വളമാണ് കേട്ടോ ഈ സൂപ്പർ മീൽ. എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നല്ലൊരു പരിഹാരമുണ്ടാകും. നിമാവിരകളുടെ പ്രശ്നങ്ങൾക്കൊക്കെ വേപ്പിൻ പിണ്ണാക്ക് നല്ലതാണ്. വളം കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. വേരിലൊന്നും തട്ടാതെ വേണം മണ്ണ് ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ വളം ഉണ്ടല്ലോ, രണ്ടോ മൂന്നോ കോരി വെച്ചതിൻ്റെ ചുറ്റുഭാഗവും ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഓരോ 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ മണ്ണൊക്കെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ നല്ല വായുസഞ്ചാരം കിട്ടുകയും നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ തന്നെ വേരോടുകയും ചെയ്യും. ഇതുപോലെ മണ്ണിളക്കി വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെടിയെ നല്ല രീതിയിൽ അവിടെ ഉറപ്പിച്ച് നിർത്താവുന്നതാണ്. അപ്പോൾ ഈ തണ്ടിൽ നിന്നൊക്കെ വേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മൾ വളവും മണ്ണും ഇട്ടുകൊണ്ടേയിരിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലും ജൈവ സ്ലറി ഇതിന് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം എല്ലാം ഒരേ അളവിലെടുത്തിട്ട് ജൈവ സ്ലറി ഉണ്ടാക്കി അതിലോട്ട് 10 ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് തക്കാളി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ജൈവ സ്ലറി വളരെ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കാ പിടിക്കാനൊക്കെ ഇത് സഹായിക്കും.
പിന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ വരുന്ന മറ്റൊരു പ്രശ്നമാണ് വാട്ടരോഗം. പെട്ടെന്ന് പൂത്ത് കായ്കളുണ്ടാവുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഇത് മൊത്തത്തിൽ വാടി നിൽക്കുക, അങ്ങനെ നശിച്ചു പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത് സ്യൂഡോമോണസ് ആണ്. ഇതൊരു ജീവാണു വളമാണ്. വാട്ടരോഗത്തെ നിയന്ത്രിക്കാൻ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് 10 ദിവസത്തിലൊരിക്കൽ 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ചെറിയ പാക്കറ്റും വലിയ പാക്കറ്റും ഒക്കെ ഉണ്ട്, നമുക്കതിനനുസരിച്ച് വാങ്ങിക്കാം. അപ്പം ഇതെല്ലാവരും ചെയ്ത് കൊടുക്കണം. വാട്ടരോഗത്തിൽ നിന്നൊക്കെ തടയാൻ ഇത് നല്ലൊരു മാർഗമാണ് ഈ സ്യൂഡോമോണസ്. അതുപോലെ ഇത് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമാണ് ഫിഷ് അമിനോ ആസിഡ്. ഈ ഫിഷ് അമിനോ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫിഷ് അമിനോ. ഇതും നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ 5 ml എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മരുന്നിൻ്റെ ഒരു മൂടി ഉണ്ടെങ്കിൽ അതിൽ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ 5 ml എടുക്കാനായിട്ട്. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 5 ml എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ആ വെള്ളത്തിൽ യോജിപ്പിച്ചതിന് ശേഷം ഇത് ചെടിയുടെ തണ്ടിലും ഇലയിലും മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉണ്ടായ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവില്ല. എല്ലാ പൂക്കളും കായ്കളായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് പേർ പറയാറുണ്ട് പൂവുണ്ടാവുന്നു കായ്കളുണ്ടാകുന്നില്ല എന്നൊക്കെ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ രാവിലെ ഈ പൂക്കളൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ പരാഗണം നടക്കും. ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ തക്കാളി ചെടിയിൽ കാണുന്ന ഒന്നാണ് വെള്ളീച്ച, മീലി ബഗ്സൊക്കെ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാം. നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നമ്മുടെ തക്കാളി ചെടിയൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. കൃത്യമായ പരിചരണമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ തക്കാളി നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ തക്കാളി നമ്മുടെ വീട്ടിലെ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.